ഹലോ, ഞാൻ ജോയൽ. ഇന്ന് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത് Kerala ത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, Kerala ത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിലാണ്. ഈ ഹോട്ടലിലെ ഫുഡ് കഴിക്കാൻ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഓടി ഓടിയാണ് വരുന്നത്. അതിന് കാരണം സോഷ്യൽ മീഡിയ തുറന്നാൽ ഈ ഒരു ഹോട്ടലാണ്. ഇത് ഏതാണ് ഹോട്ടൽ എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഹംഗ്രി മൃണാൾ എന്ന ഹോട്ടലിലാണ് നമ്മളിവിടെ ഉള്ളത്. ഇവിടുത്തെ ഫുഡ് എങ്ങനെ, അതുപോലെ ഈ ഹോട്ടലിലെ നെഗറ്റീവ് പോസിറ്റീവ്സ് എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് തന്നെ ആദ്യം പറയാം. ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് queue നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു. നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേരും ചിക്കൻ ദം ബിരിയാണിയും ഒരാൾ ഊണുമാണ് പറഞ്ഞത്. ചിക്കൻ ബിരിയാണിക്ക് ഒട്ടും ചൂടുണ്ടായിരുന്നില്ല. നൂറ്റി നാൽപ്പത് രൂപയാണ് ബിരിയാണിയുടെ വില. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ബിരിയാണി ലോകത്തെവിടെയും ചൂടില്ലാതെ കിട്ടില്ല. ഇനി അങ്ങനെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ചൂടില്ലാതെ അത്രയും ദാരിദ്ര്യം പിടിച്ച ബിരിയാണി തരുന്ന വേറെ ഏതെങ്കിലും ഹോട്ടൽ ഉണ്ടെങ്കിൽ കമന്റിൽ പറയാമട്ടോ. പക്ഷെ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ നല്ല ക്വാളിറ്റിയും ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, മസാലയും ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ട്. അതുപോലെ സാധാരണ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ബിരിയാണി വാങ്ങുമ്പോൾ രണ്ട് പീസ് ചിക്കനാണ് നാട്ടു നടപ്പ്. ഇവർ നാട്ടു നടപ്പൊക്കെ തെറ്റിക്കുന്നതുകൊണ്ടാകും ഒരു പീസ് ഫ്രൈഡ് ചിക്കൻ മാത്രമാണ് അതിൽ കിട്ടിയത്, ഒരു ചിക്കൻ ഫ്രൈ മാത്രമാണ് അതിൽ കിട്ടിയത്. പക്ഷേ കുറ്റം പറയരുതല്ലോ, ബിരിയാണിക്കുള്ള ചിക്കൻ പീസ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിക്ക് ഉള്ളേട്ടെ പ്രത്യേകം ഓർത്ത് വെക്കണം. അതുപോലെ അവിടുത്തെ ബില്ലടിക്കണ ചേച്ചി ഒരു പീസ് ചിക്കൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഓരോരുത്തർക്കും ഒരു പീസ് ദം ചിക്കൻ കൂടി വാങ്ങി. ഒരു പീസ് ചിക്കന് എൺപത്തൊമ്പത് രൂപയാണ്. ഒരു പീസ് അല്ല, രണ്ട് പീസ് ഉണ്ട്. അതായത് ഇതില് ഒരു പീസ് അല്ലായിരുന്നു, ഞാൻ ഒരു പീസിന് തെറ്റി പറഞ്ഞാണ്, രണ്ട് പീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പീസ് പോലെ തോന്നുള്ളൂ, കാണുമ്പോൾ അത്ര വലിയ നല്ല പീസൊന്നുമല്ല. അതിലൊരു പ്ലേറ്റ് ചിക്കൻ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ പിടിക്കാത്തതുകൊണ്ട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അവരൊരു പ്രശ്നമില്ലാണ്ട് അത് വാങ്ങി വെച്ചിട്ട് മറ്റൊരു പ്ലേറ്റ് ചിക്കൻ എനിക്ക് തന്നു. പ്ലേറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് പീസ് ചെറിയ പീസ് ചിക്കനാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ വെറുതെ വേവിച്ചു തന്നു കഴിഞ്ഞാൽ പോലും ഇതിനും ടേസ്റ്റ് ഉണ്ടാകുമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ഇതെന്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ റൈത്ത അച്ചാർ എന്തോ ഭാഗ്യത്തിന് ഈ ഒരു ബിരിയാണിക്കൊപ്പം തന്നെയുണ്ട്. പക്ഷെ പേരിന് ഞങ്ങളൊരു ഡേറ്റ് അച്ചാർ കൂടി വാങ്ങി, അതിന് അഞ്ച് രൂപയുള്ളൂ. പിന്നെ ഏത് തരം കോഴി ഇടുന്ന മുട്ടയാണെന്ന് അറിയില്ല, ഒരു ബോയിൽഡ് എഗിന് പതിനാറ് രൂപ. സാധാരണക്കാർ മുട്ട പുഴുങ്ങിയത് കഴിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വില ഉണ്ടാവുക. എന്തായാലും ഇതൊക്കെ അവരുടെ ഇഷ്ടം, സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്ന് പ്രത്യേകം പ്രത്യേകം പറയുമ്പോഴാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിന്റെ മുതലാളി പറയാറുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം നല്ല ക്വാണ്ടിറ്റിയിൽ കഴിച്ചു പോകാം. ഈ ഒരു ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ ആ പറഞ്ഞ കാര്യം ശരിയാണ്. ഒരാൾക്ക് കഴിക്കാൻ പാകത്തിലുള്ള റൈസിന് ഇരുപത് രൂപ മാത്രമാണ്. ഒരാൾക്ക് കഴിക്കാൻ പാകത്തിലുള്ള റൈസിന് ഇരുപത് രൂപ മാത്രമാണ്. അതിന്റെ കൂടെ സാമ്പാറും പപ്പടവും വാങ്ങിയാൽ സാമ്പാറിന് ഇരുപതും പപ്പടത്തിന് ഏഴ് രൂപയുമാണ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തേഴ് രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചു പോകാം. അത്യാവശ്യത്തിന് വൃത്തിയും ആംബിയൻസും കിട്ടും ചെയ്യും. ഇത് പുറത്തൊരു ചെറിയ കട നോക്കുകയാണെങ്കിൽ അമ്പത് രൂപയ്ക്ക് ഒരു തോരനും സാമ്പാറും മോരും രസവും പപ്പടവും കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ സാധാരണക്കാരെ എവിടേക്കാ പോവാ? ഇനി ഇതിൽ കൂട്ടുകറി, അവിയൽ, രസം, സാമ്പാർ ഇതൊക്കെ കൂടി വാങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഹംഗ്രി മൃണാൾ എന്ന ഹോട്ടലിൽ കൂട്ടുകറിയും സാമ്പാറും രസവും മോരൊക്കെ കൂടി വാങ്ങുകയാണെങ്കിൽ അവിയലിന് ചെറിയൊരു പ്ലേറ്റിന് ഇരുപത് രൂപ, ഒരു ചെറിയ പ്ലേറ്റിലാണ് കിട്ടണം. പക്ഷെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഇല്ല എന്ന് പറയരുതല്ലോ. കൂട്ടുകറി ഇരുപത്തഞ്ച് രൂപ, പച്ചടി കിച്ചടി ഇരുപത്തിരണ്ട് രൂപ, രസം പതിനാല് രൂപ, തോരൻ ഇരുപത് രൂപ, മോര് പിന്നെ വാങ്ങിയില്ല, അത് കാരണം അതിന്റെ വില അറിയില്ല. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു ഊണിന് ഇരുപത് പ്ലസ് ഏഴ് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് പതിനാല് പ്ലസ് ഇരുപത് പ്ലസ് പതിനാല്, അതായത് മോരിനൊരു പതിനാല് രൂപ കൂടി ഏകദേശം കൂട്ടാം. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു ഊണിന് ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് രൂപ വരുന്നുണ്ട്. അതായത് ഞാനൊരു പതിനാല് രൂപ കൂടി മോരിനും കൂടി കണക്കാക്കിയിട്ടാണ് കൂട്ടിയത്. ഇനി ഇത് Thrissur ഇലെ ഒരു റെസ്റ്റോറന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതേ സാധനങ്ങൾക്ക് നൂറ്റമ്പത് രൂപ വിലയുണ്ട്. അത്ര കൂടുതലാണെന്ന് പറയാൻ സാധിക്കില്ല. അതായത് അവിടെയും ഹംഗ്രി മൃണാളിലും അത്ര കൂടുതലാണെന്ന് പറയാൻ സാധിക്കില്ല. ടേസ്റ്റും രണ്ട് സ്ഥലത്തും ഒരുപോലെയാണ്. രണ്ടും ക്വാളിറ്റിയുള്ള സ്ഥലത്താണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതായത് ഹംഗ്രി മൃണാളും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹോട്ടലും, ഞാൻ പേര് പറയുന്നില്ല, ഈ ഒരു ഹോട്ടലിലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് ഫുഡിന്. ആ ഫുഡ് രണ്ടും കുറച്ചും കൂടി എനിക്ക് നല്ല Thrissur ത്തെയാണെന്ന് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് അവിടുത്തെയാണ് ഇഷ്ടമെങ്കിലും രണ്ടും ടേസ്റ്റ് ഉണ്ട്, രണ്ടും വലിയ കുഴപ്പമില്ല. അത് കഴിച്ചവർ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ പായസത്തിന്റെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഹംഗ്രി മൃണാളില് പായസത്തിന് ഇരുപത് രൂപയാണ്. അവിടെ പായസത്തിന്റെ ബോർഡ് വെച്ച സ്ഥലത്ത് പായസത്തില് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കയ്യിൽ കിട്ടിയപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. payasam കുടിച്ചപ്പോൾ അതിൽ ഉണ്ടായിരുന്നില്ല. payasam ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമായില്ല. പാലും വെള്ളത്തിൽ, നമ്മുടെ നാട്ടില് പാലും വെള്ളം കിട്ടില്ലേ, ആ പാലും വെള്ളത്തിൽ കുറച്ച് എന്താ പറയാ അരി വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് അവിടുത്തെ payasam എനിക്ക് പേഴ്സണലി തോന്നിയത്. പക്ഷെ ഊണിന്റെ കാര്യം പറയുമ്പോൾ കറികളൊക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, മൊത്തത്തിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇവിടുത്തെ നെഗറ്റീവും പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഹോട്ടലിലെ എനിക്ക് തോന്നിയിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം പോസിറ്റീവ് തന്നെ പറഞ്ഞു തുടങ്ങാം. ഒരു ഹോട്ടലാവുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ തന്നെ പറയും എന്തൊക്കെയാണ് വേണ്ടത്. എന്റെ അഭിപ്രായത്തിൽ ഒരു ഹോട്ടലിൽ ഏറ്റവും ആദ്യം വേണ്ടത് വൃത്തിയാണ്. അത് കഴിഞ്ഞാൽ ഒരു ആവറേജ് ടേസ്റ്റ്, പിന്നെ കുറച്ച് നല്ല ആംബിയൻസ്, ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നന്നായി. എന്നാലും വൃത്തിയും ടേസ്റ്റാണ് ഈ ഹോട്ടലിനെ ഹോട്ടലാക്കുന്നത്. അതായത് ഒരു ഹോട്ടലിനെ നല്ല ഹോട്ടലാക്കുന്നത് വൃത്തിയും ടേസ്റ്റുമാണ്. ഇവിടെ ഈ പറഞ്ഞ രണ്ട് കാര്യവുമുണ്ട്, വൃത്തിയുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ടേസ്റ്റുമുണ്ട്. ഫുഡിനൊരു ആവറേജ് ടേസ്റ്റ്, അതുപോലെ വൃത്തി. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈച്ച ശല്യമൊക്കെ ഉണ്ടെന്ന് കുറെ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. അതൊന്നും അത്ര കാര്യമായിട്ടില്ല എന്നാണ്. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റവും വളരെ നല്ലതാണ്. അതും പോസിറ്റീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ മുതലാളിയുടെ പെരുമാറ്റമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അതായത് ഈ ഒരു സ്ഥാപനത്തിന്റെ മുതലാളിയുടെ, അതുപോലെ എല്ലാ ഇവിടുത്തെ staff എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്റ്റാഫുകളെല്ലാവരും നല്ല ഡീസെന്റ് ആയിട്ട് പെരുമാറുന്ന ആളുകളായിട്ടാണ് തോന്നിയത്. വെള്ളം എടുക്കുമ്പോൾ ടാപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട്, അതും കൊള്ളാം, അതും നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അതുപോലെ അത്യാവശ്യത്തിന് ഭേദപ്പെട്ട ആംബിയൻസ് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. ഇനി നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കാർ parking ഇല്ല എന്ന് മനസ്സിലാവും. എത്ര സാധാരണക്കാർക്കാണ് എന്ന് പറഞ്ഞാലും കാറുള്ളവരെല്ലാം കോടീശ്വരന്മാരാണെന്ന് വിചാരിക്കുന്നവർ ലോക ദുരന്തങ്ങളായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ ഞാൻ അഭിപ്രായം പറയുള്ളൂ. കാറ് മറ്റെവിടെയെങ്കിലും കൊണ്ടിട്ട് വന്ന് ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലൊക്കെ നമ്മൾ queue നിൽക്കില്ലേ, അതായത് നല്ല തിരക്കുള്ള ഹോസ്പിറ്റലിൽ അവിടെ ക്യാൻറ്റീനിലൊക്കെ queue നിൽക്കും, queue നിന്ന് ഭക്ഷണം വാങ്ങുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അതും എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ലേ. കാരണം ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലൊക്കെ അത് ആവശ്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ക്യൂവിൽ അത്രയധികം ആൾക്കാർ വരും, എല്ലാവരും പണം കൊടുക്കണമെന്നില്ല. ഇത് എന്ത് ലോജിക്ക് വെച്ചിട്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ വിശക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത് അല്ലെ. അപ്പോ queue നിന്ന് ഫുഡ് വാങ്ങണം എന്ന് പറയുന്നത് ശരിയായിട്ട് തോന്നിയില്ല, ഒട്ടും ശരിയായിട്ട് തോന്നിയില്ല. നമുക്ക് വിശന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് വിശന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനില്ല. അപ്പൊ ഇവിടെ queue നിന്ന് പണം അടച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകണമെന്ന് പറയുന്നത്, ആ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഐറ്റം മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ബർഗറുകൾ മാത്രം കിട്ടുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ മാത്രം കിട്ടുന്ന സ്ഥലങ്ങൾ, ബിരിയാണി സെന്ററുകൾ, അവിടെയൊക്കെ ബിരിയാണി മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് queue നിൽക്കണോണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ വെച്ച് queue നിന്ന് പണം വാങ്ങണം, സോറി ഭക്ഷണം വാങ്ങണം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. നമ്മൾ ഇവിടെ ഒരു ഊണ് പറയുമ്പോൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഊണ് പറയുകയാണെങ്കിൽ അതിന് കറികൾ സെപ്പറേറ്റ് പറയണം. ഇതൊക്കെ അവിടെ ബോധിപ്പിച്ചിട്ട് വേണം ബില്ലടയ്ക്കാൻ. അതായത് കറികൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് വേണം ബില്ലടയ്ക്കാൻ. അപ്പോൾ സമയം എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, കേൾക്കുന്ന ആള് തെറ്റി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഓൾറെഡി ചോറുണ്ടായിരുന്നില്ല. ചോറ് സെപ്പറേറ്റ് പോയിട്ട് അവിടെ പറഞ്ഞു വാങ്ങേണ്ടി വന്നു. അതിന് ബില്ല് പിന്നീടാണ് അടച്ചത്. ഒരാളുടെ കഴിയുന്നത് വരെ പിന്നിലുള്ള ആൾ വെയിറ്റ് ചെയ്യും വേണം. ഇത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നിലുള്ള ആള് കഴിയണവരെ, സോറി മുന്നിലുള്ള ആള് കഴിയുന്നവരെ പിന്നിലുള്ള ആള് വെയിറ്റ് ചെയ്യും വേണം. ആളുകളുടെ സമയത്തിനൊന്നും ഒരു വിലയില്ലാത്ത പോലെയാണ് ഇതിപ്പോ. പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. മറ്റൊന്നല്ല, ഊണിന്റെ ഒരു കോംബോ. അതായത് ഇപ്പോൾ ഊണ് പറയുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് പറയണം. എന്നാൽ ഊണ് എന്ന് പറയുമ്പോൾ ലഭിക്കുന്ന ഒരു സെറ്റപ്പ് ആണെങ്കിൽ, അതായത് ഇപ്പൊ ഊണ് നമ്മൾ പറയാന്ന് വിചാരിക്കുക, ആ ഊണ് പറയുമ്പോൾ നമുക്ക് ആ സാധനം കിട്ടുക, ഊണായിട്ട് തന്നെ കിട്ടുക, ഊണിൽ തന്നെ നമുക്ക് കറികളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് പക്ഷേ ഒരുപാട് ഐറ്റങ്ങളുണ്ട്, എല്ലാത്തിനും queue നിന്ന് പണം അടച്ച് ടൈം കളയണം. പിന്നെ ഇത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് ഫുഡ് കിട്ടൂല. ടോക്കൺ നമ്പർ ആവുമ്പോൾ ഒന്ന് വിളിക്കും, അപ്പോൾ പോയി എടുക്കുകയാണ് വേണ്ടത്. അതുപോലെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തന്നെ എഴുന്നേറ്റ് പോയി ചോദിക്കും വേണം. ചോദിക്കാനായി വേറെ ആരും നമ്മുടെ അടുത്ത് വരില്ല. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഒരാളും വരില്ല. പക്ഷെ അവിടെ ഒരു എന്താ പറയാ ഒരു ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. അതിൽ കാര്യമായിട്ടൊന്നും കണ്ടില്ല. ഞാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും കണ്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബില്ല് ബില്ലില് ചോറ് അടിച്ചിരുന്നില്ല. അപ്പൊ ഞങ്ങള് ചോറ് ബാക്കി കറികളൊക്കെ അടച്ചു, പക്ഷെ ചോറ് മാത്രം അടിച്ചിരുന്നില്ല. അപ്പൊ ചോറ് സെപ്പറേറ്റ് പോയി പറഞ്ഞു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിട്ടുപോയിണ്ടായിരുന്നു. അത് അവിടെ പോയിട്ട് പറയുകയാണ് ചെയ്തത്. അവിടെ പോയി പറഞ്ഞപ്പോ അവര് തന്നു. അതിന് പണം പിന്നീട് അടച്ചാൽ മതി, പൈസ പിന്നെ അടച്ചാൽ മതി എന്ന് അവർ പറയുകയും ചെയ്തു. അത് എനിക്ക് നല്ലൊരു സ്വഭാവമായിരുന്നു. അവിടുത്തെ staff നല്ല രീതിയിൽ പെരുമാറുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. അതുപോലെ വെള്ളം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നമ്മൾ പോയി എടുക്കണം, അല്ലെങ്കിൽ കഴിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ പോയി ആദ്യം തന്നെ പോയി എടുക്കണം. വെള്ളം നമ്മൾ എടുത്തുകൊണ്ട് വെക്കണം. പിന്നെ പോസിറ്റീവിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം വാങ്ങാൻ സാധിക്കും, അതിനുള്ള പണം മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ഊണ് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ചില കറികൾ ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ ആ ഒരു കറിയുടെ വില കൂടി ആഡാക്കിയിട്ടാണ് നമുക്ക് അതിന്റെ മൊത്ത വില അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ ആ കറിക്ക്, ഒരു കറിക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കറിക്ക് വെറുതെ പണം കൊടുക്കുകയാണ്. ആ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് അവിടെ പോയിട്ട് വാങ്ങാൻ സാധിക്കും. അത് വലിയൊരു ഗുണം തന്നെയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. പിന്നെ ഫുഡിന് ഏവറേജ് ടേസ്റ്റ് ഉള്ള ഒരു ഏവറേജ് ഹോട്ടലായിട്ടാണ് എനിക്ക് മൊത്തത്തിൽ തോന്നിയത്. പിന്നെ ഇതിന്റെ മുതലാളി നല്ല ബിരിയാണി കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. ലോകത്തെ ഏറ്റവും നല്ല ബിരിയാണിയാണ് ഇതൊക്കെ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ കുഴപ്പമില്ല, ഒരു ഏവറേജ് സംഭവം. പ്രൊമോഷൻ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. നെഗറ്റീവ് റെസ്പോൺസ് ആണെങ്കിലും പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിലും മുതലാളിക്ക് എന്തായാലും കച്ചവടം നന്നായിട്ട് കിട്ടുന്നുണ്ട്, അതെന്തായാലും ഉറപ്പാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് നെഗറ്റീവ് റെസ്പോൺസ് അടക്കം ഒരു പ്രൊമോഷന്റെ ഭാഗമാണോ എന്നും ഒരു സംശയമുണ്ട്. എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമന്റിൽ പറയുക. പിന്നെ കഴിച്ചിട്ടില്ലാത്ത ആളാണെങ്കിലും കമന്റിൽ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പറയാവുന്നതാണ്.